നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Milan UEFA Champions League ഇൻ്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് അവരുടെ ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലേക്ക് ഇപ്പോഴേ ടീം കടന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ലൂയിസ് ഹെൻറിക്വെയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് Inter Milan ശക്തമായ നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒളിമ്പിക് മാഴ്സയിൽ നിന്ന് ബ്രസീലിയൻ താരം Luis Henrique അവർക്ക് സ്വന്തമാക്കണം. ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. Understand Inter are advanced talks with Luis Henrique over personal terms. He's keen on joining Inter. Yes, Luis ഹെൻറിക്കയ്ക്ക് താല്പര്യമുണ്ട് ഒളിമ്പിക് മാഴ്സ വിട്ട് ഇന്റർ മിലാനിലേക്ക് ചേക്കേറാൻ. അതിനു വേണ്ടിയിട്ട് ചർച്ചകൾ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. കഴിഞ്ഞില്ല, ഇന്ററും ഒളിമ്പിക് മാഴ്സയും ഇനീഷ്യലി അവർ വാല്യുവേഷനിലുള്ള ഉള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അറൗണ്ട് 10 മില്യൺ യൂറോ. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സോ ഇപ്പം റിക്വസ്റ്റ് ചെയ്യപ്പെടുന്ന പാക്കേജ് എന്ന് പറയുന്നത് അറൗണ്ട് 30 മില്യൺ യൂറോ ടു 35 മില്യൺ യൂറോയാണ് എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഒരുപാട് മുന്നോട്ടേക്ക് പോയിരിക്കുന്നു ഇപ്പോൾ Inter Milan ലൂയിസ് ഹെൻറിക്കയുടെ കാര്യത്തിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ബയൺ മ്യൂണിക്കും താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്. കാരണം അത്രയധികം പ്രാധാന്യം ലൂയിസ് ഹെൻറിക്കയ്ക്ക് ഇപ്പോൾ യൂറോപ്യൻ ടീമുകൾ കൊടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 23-കാരനായിട്ടുള്ള ബ്രസീലിയൻ താരം Luis Henrique വിങ്ങറായിട്ട് കളിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ ബൊട്ടഫാഗയിലൂടെയായിരുന്നു. അവിടം വെച്ച് തന്നെയാണ് അദ്ദേഹം സീനിയർ കരിയർ ആരംഭിക്കുന്നത്. 2020-ലാണ് ഒളിമ്പിക് മാഴ്സയിലേക്ക് പോയത്. അവിടെ നിന്ന് പക്ഷേ ലോണിൽ വീണ്ടും ബൊട്ടഫാഗയിൽ കളിച്ചിരുന്നു. ഇപ്പോൾ മാഴ്സയിലാണ് ആളുള്ളത്. അവിടെ നിന്നാണ് ഇന്റർ മിലാനും ബയേണും താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇന്റർ ഒരുപാട് മുന്നോട്ടേക്ക് പോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.